അതിന് എല്ലാവരും കൂടി അറ്റാക്കല്ലായിരുന്നോ? പിന്നെ ആ റെജി തന്നപ്പോ തന്നെ ഇച്ച വിളിച്ചില്ലേ? കുശുമ്പ് പിടിച്ച് പറഞ്ഞു അവള്. നീ എന്തിനാ നക്കി കഴിച്ചതൊക്കെ വാങ്ങാൻ പോകുന്നേ? ദേഷ്യത്തിൽ പറഞ്ഞു അവൻ. എനിക്കില്ലേ കൊതി? പിന്നെ അവൻ നക്കിയതൊന്നല്ല തരുന്നേ, ദേഷ്യത്തിൽ പറഞ്ഞു കാളി. ഇന്നാ, എനിക്ക് മധുരം വലിയ താല്പര്യമില്ല, നീ കഴിച്ചോ. അവൻ അവൾക്ക് വേണ്ടി മാറ്റിവെച്ച ക്രീമുള്ള പീസ് കൊടുത്തു പറഞ്ഞു. അവളത് വേഗം വായിലിട്ട് നുണഞ്ഞതും അവൻ അവളെ പ്രണയത്തോടെ നോക്കി. വിരലുകൾ നക്കിയെടുക്കുന്ന അവളെ നോക്കി അവൻ കുസൃതിയോടെ ചോദിച്ചു, ഇങ്ങനെ ഓരോന്ന് ചെയ്യല്ലേ പെണ്ണേ, എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഡാനി പറഞ്ഞു. എന്തുപോലെ? കാളി മനസ്സിലാവാതെ ചോദിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെവിയിലായി വഷളത്തരം പറഞ്ഞതും കാളി അയ്യേ എന്ന ഭാവത്തിൽ അവനെ നോക്കി. നിങ്ങളുടെ ഈ വർത്തമാനം എനിക്കിഷ്ടമില്ല കേട്ടോ, അന്യ പെണ്ണുങ്ങളോട് ഇങ്ങനെ തമാശ അടിക്കാൻ പാടില്ല, കാളി പറഞ്ഞു. അവൻ വേഗം അവൾ ഇടുപ്പിലോട് പിടിച്ചു. നല്ല കൊഴുത്ത ഇടുപ്പാണല്ലോ, ഇതെങ്ങനെ എൻ്റെ കയ്യിൽ ഒതുങ്ങുമ്പോൾ തന്നെ എന്നാ സുഖമാ, ഡാനി വീണ്ടും കൊഞ്ചി. കാളി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ക്യാബിൻ അടഞ്ഞിരിക്കുക, കർട്ടൻ ഇട്ടിട്ടുണ്ട്, ആരും കാണില്ല, കൊച്ചു പേടിക്കണ്ട, അവൻ പറഞ്ഞു. വിട് എന്നെ വിടാൻ, കുതിറിക്കൊണ്ടിരുന്ന പെണ്ണ്. വിടാനാണോ ഉണ്ടൂസെ നിന്നെ ഞാൻ പിടിച്ചത്? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ നന്ദേട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ. പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും ആ പേരറിയാതെ വന്നു. പിന്നെ നിന്റെ ഒരു പേട്ടൻ, അവൻ എൻ്റെ കാര്യമാ, നിന്റെ പേരിലൊന്നും അവൻ എന്നെ ഒന്നും ചെയ്യില്ല, ഡാനി കുശുമ്പ് കൂടി പറഞ്ഞു. നിങ്ങൾക്ക് ഇത്ര സൂക്കേടുണ്ടെങ്കിൽ പെണ്ണ് കെട്ടണം, അല്ലാതെ കാണുന്നവരെ കയറി പിടിക്കരുത്, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ കാണുന്നവരൊന്നും പിടിക്കുന്നില്ല, ഈ പെണ്ണിനെ മാത്രമേ പിടിക്കുന്നുള്ളൂ. ഇതിനെ കാണുമ്പോൾ മാത്രമേ ഡാനി വഷളാവുന്നുള്ളൂ. അവളുടെ കണ്ണിൽ നോക്കി പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ മുഴുവനും പ്രണയമായിരുന്നു. കാളി ഞെട്ടിലൂടെ അവനെ നോക്കി. എന്താ എന്താ ഉദ്ദേശം? കാളി വിളറിയ മുഖത്തോടെ ചൂടി ചോദിച്ചു. പുത്തൻപുരയ്ക്കൽ ഡാനിയലിൻ്റെ പെണ്ണുമ്പിള്ളയായി എൻ്റെ അഞ്ച് മക്കളെ പെറ്റുപെരുക്കി എൻ്റെ ആ കഴപ്പങ്ങ് തീർക്കാൻ തരാൻ പറ്റുമോ കാളി നിനക്ക്? അതാകുമ്പോൾ നിന്റെ അപ്പനും കൂടി എൻ്റെ വീട്ടിലുണ്ടാവും, നിനക്കൊരു നല്ല ഓഫറാണ്, അവൻ പറഞ്ഞു. കാളി വാ പൊളിച്ചു നിന്നു. ഇത് ഇതെന്താ പ്രപ്പോസലാണോ? കാളി ഞെട്ടലോട് ചോദിച്ചു. പിന്നെ എന്താ നിനക്ക് തോന്നിയത്? വേഗം മറുപടി താ, എനിക്ക് ക്ഷമയൊട്ടുമില്ല, ഡാനി പറഞ്ഞു. ഹോ, നിങ്ങളുടെ അടുത്ത തമാശ, എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കാൻ. എന്നിട്ട് പഞ്ചാരടിച്ച് മടുക്കുമ്പോൾ ഏതെങ്കിലും വെളുത്ത ക്ലാര വരുമ്പോൾ പോകും. ഇതിനൊന്നും വീഴില്ല കാളി. വീറോടെ പറഞ്ഞു തീരും മുൻപേ അവൻ അവളുടെ കഴുത്തിൽ കൈയിട്ടുകൊണ്ട് അവളുടെ മുഖം അവനെ നേരെ അടുപ്പിച്ചു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല നീ എന്ന ഭ്രാന്ത് എനിക്ക്. അതിന് തമാശ വട്ടുകളി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, മനസ്സിലാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ കളഞ്ഞു. നീ എൻ്റെ പെണ്ണ. ഇത്രയും പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഞാൻ ഞാൻ ആൻഡ്രൂ പപ്പയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും നിങ്ങളുടെ ഈ തമാശ, ദേഷ്യത്തിൽ പറഞ്ഞു അവൾ. നിമിഷം നേരം കൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിയവൻ പെട്ടെന്ന് പോയി തല എന്തിലും ഇടിച്ച പോലെ തോന്നി. പക്ഷെ അതിനു മുമ്പേ അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു തുടങ്ങി. ഒട്ടും മയമില്ലാത്ത വന്യമായ ചുംബനം. കാളിയുടെ കണ്ണുകൾ വികസിച്ചു. അവന്റെ കരണ കരങ്ങൾ അനുസരണയില്ലാതെ ടോപ്പിൻ്റെ ഉള്ളിലൂടെ വയറിൽ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. കാളി കിതച്ചു. അവൻ്റെ ആറടി ഉയരമുള്ള ദൃഢമായ ശരീരത്തിന് മുന്നിൽ അവൾ വെറും ഒരു അലുവാ കഷ്ണം പോലെ മൃദുമാ ഉള്ളതായിരുന്നു.
അവൻ്റെ മേലുള്ള പിടിവള്ളിയിൽ അവസാനം അവൻ അവളെ വിട്ടതും അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചിരുന്നു കാളിന്ദി. പൊട്ടിയ ചുണ്ടും ഇറങ്ങിക്കിടക്കുന്ന ചുരിദാർ ടോപ്പും പാറിപ്പറന്ന് കിടക്കുന്ന മുടിയും എല്ലാം കണ്ട് അവന് വീണ്ടും അവളെ കയറി ചുംബിക്കാൻ തോന്നിയെങ്കിലും സംയമനം പാലിച്ചു. എനിക്കിഷ്ടല്ല നിങ്ങളെ, ഉറക്കെ വിളിച്ചു പറഞ്ഞു അവൾ. അലറിക്കൂവേണ്ട, ഇത് സൗണ്ട് പ്രൂഫാണ്. പിന്നെ നീ എൻ്റെ അപ്പനോട് പരാതി പറയുമ്പോൾ ഇതും കൂടി ചേർന്ന് പറയണം. ഞാൻ കയറി ഉമ്മിച്ചു എന്നും അവിടെയും ഇവിടെയും പിടിച്ചു എന്നും നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും. എനിക്കൊട്ടും നാണമില്ല. അങ്ങനെയെങ്കിലും നിന്നെ കെട്ടിച്ചു തരാൻ തോന്നട്ടെ, ഡാനി പറഞ്ഞു. നിങ്ങളൊരു അവസരവാദിയാണ്, നിങ്ങൾ ചീത്തയാണ്, കാളി വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ കരയാൻ മാത്രം എന്തുണ്ടായി? എൻ്റെ കൊച്ചുങ്ങളുടെ അമ്മയ്ക്ക് ഞാനൊരു ഉമ്മ കൊടുത്താണോ? ഇതൊക്കെ ഭാവിയിൽ നമുക്ക് പറയാനുള്ള തമാശയാവും. കുട്ടികളും ഇത് കേട്ട് ചിരിക്കും. അവൻ്റെ വർത്തമാനം കേട്ട് അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. കാളി, കാര്യമായി പറയാം, നിന്നെ എനിക്കിഷ്ടമാണ്. നേരം പോക്കാണെങ്കിൽ ഇവിടെ എനിക്ക് കിട്ടാത്ത പെണ്ണുങ്ങളില്ല കോട്ടയത്ത്. ഞാൻ ആ നെറികെട്ട പണിക്ക് പോവുകയുമില്ല. നിന്നെ വേണം എൻ്റെ പെണ്ണായി. അപ്പനോടും അമ്മച്ചിയോടും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരട്ടെ ഞാൻ. എന്നേക്കാൾ ആത്മാർത്ഥമായി നിന്നെ ആർക്കും സ്നേഹിക്കാൻ കഴിയില്ല. ഡി, എനിക്കെന്താ നീ ഒരു കുറവ് കാണുന്നേ? അത് പറ ആദ്യം. അവൻ അവളുടെ നേരെ നടന്ന് ചോദിച്ചു. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളെപ്പോലെ കള്ളു കുടിച്ച് നടുറോഡിൽ അടിയുണ്ടാക്കി നടക്കുന്ന ഒരു ഫ്യൂഡൽ അച്ചായൻ്റെ ഭാര്യ അവൻ മാത്രം മോഹമില്ല എനിക്ക്. കൊമ്പത്തെ ശിലയിൽ കയറി തന്നെ പിടിച്ചെന്ന് മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കാനും വയ്യ. ഞാനും എൻ്റെ അച്ഛനും എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഒരിക്കലും ഞങ്ങളെ ഉപദ്രവിക്കരുത്, കാളി കൈകൂപ്പുന്ന പോലെ പറഞ്ഞു. ആലോചിച്ചു പറഞ്ഞാൽ മതി, പക്ഷേ മറുപടി പോസിറ്റീവ് ആവണം. ഇപ്പോൾ എന്തായാലും എൻ്റെ കൊച്ചു ലീവ് എടുത്തു പോ. ഇന്ന് ഈ ഉമ്മയൊക്കെ കിട്ടിയ സ്ഥിതിക്ക് നിനക്കിനി കൂടുതൽ ശ്രദ്ധയൊന്നും കിട്ടില്ല. ഹാഫ് ഡേ ലീവ് തരാം. പിന്നെ എൻ്റെ വീട്ടിൽ നീ ഇന്ന് എന്തായാലും വരില്ല, അതും ഉറപ്പായി, അവൻ പറഞ്ഞു. കാളിയൊന്നും മിണ്ടിയില്ല, അവനെ തന്നെ നോക്കി നിന്നു. ഡാനിയുടെ അടുത്ത് വായിട്ടടിച്ചിട്ട് കാര്യമില്ല, അത് അവൾക്കറിയാം. ഇന്നെൻ്റെ പിറന്നാൾ ആയിട്ടാണ് നീ എന്നെ കയറി തല്ലിയത്. നോക്കിക്കോ, എൻ്റെ അടുത്ത പിറന്നാളിന് നീ എൻ്റെ കൊച്ചിനെ പ്രസവിക്കാൻ വേണ്ടി പ്രസവവാർഡിൽ കിടന്ന് വേദനിച്ച് പൊളയും. എൻ്റെ ശാപമാണ്, ഡാനി അവിടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കാളിക്ക് പെട്ടെന്ന് ചിരി വന്നുപോയി. പക്ഷെ അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും മനസ്സിൽ ഡാനിയാണ്. അവൻ്റെ പെർഫ്യൂം മണം കുളിച്ചിട്ടും തൻ്റെ ദേഹത്തുനിന്ന് പോകാത്ത പോലെ. ജനൽ വഴി കണ്ടു തൻ്റെ മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന നന്ദൻ. ആദ്യമായിട്ടാ ഇങ്ങനെ നോക്കുന്നേ. വേഗം കാളി അവനെ നോക്കി കൈ കാണിച്ചു. എന്താ നന്ദേട്ടാ? ജനൽ കമ്പി പിടിച്ചുകൊണ്ട് കാളി അവന് നേരെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഭക്ഷണം കഴിച്ചോ? ഒരു കൂട്ടം സ്പെഷ്യൽ ഫുഡുണ്ട് കയ്യിൽ, അവൻ അവളെ നോക്കി പറഞ്ഞു. ആണോ? എങ്കിൽ ഞാനിതാ വരുന്നേ. വേഗം അടുക്കളവാതിൽ വഴി കാളിന്ദി മുറ്റത്തേക്ക് ഇറങ്ങി. നന്ദന് കയ്യിലൊരു പൊതിയുമായി തൻ്റെ മതിൽ ചാടി അവളുടെ അടുത്തേക്ക് വന്നു. അവൻ അടുക്കളത്തിണയിൽ ഇരുന്നപ്പോൾ അവളും അവൻ്റെ അടുത്തേക്ക് ഇരുന്നു. നല്ല മണമുണ്ടല്ലോ, എന്താ ഇത്? കാളിന്ദി ആകാംക്ഷയോട് ചോദിച്ചു. ഇത് ഞാൻ നിന്റെ ഡാനി മുതലാളിയുടെ വീട്ടിൽ പോയിരുന്നു, അവൻ്റെ പിറന്നാളാ. നിന്നെ വിളിച്ചു എന്നും നിനക്ക് തലവേദനയാണോ, നീയൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ അവൻ പറഞ്ഞു. അവൻ തന്നു വിട്ടതാ നിനക്ക് തരാൻ, നന്ദൻ പറഞ്ഞു. ഡാനി എന്ന പേര് കേട്ടതും ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. അവൻ്റെ ചൂടും ചൂരും തനിക്കിപ്പോഴും വ്യക്തമായ ഓർമ്മയുണ്ട്. എന്തിനാ അവനോട് വാശി കാട്ടി പോകാതിരുന്നത്? ഒന്നുമില്ലെങ്കിലും നീ ഇപ്പോൾ അവൻ്റെ ശമ്പളക്കാരിയല്ലേ. വിനയനും ഉണ്ടായിരുന്നു വീട്ടിൽ. കുറേ സംസാരിച്ചു. ഒപ്പം കരുതലോടെ നിനക്ക് വേണ്ടി അവൻ ബീഫും ബിരിയാണിയും എല്ലാം പൊതിഞ്ഞു തന്നിട്ടുണ്ട്.
നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നന്ദേട്ടന് ഇപ്പോൾ ഞാൻ ഡാനിച്ചായനോട് ലോഹ്യം കൂടണം എന്നാണോ? കാളി ചോദിച്ചു. ലോഹ്യം കൂടുന്നതിൽ തെറ്റൊന്നുമില്ല. നാട്ടുകാർ അവനെ തെമ്മാടി എന്ന് പറഞ്ഞാലും അവൻ നേരും നെറിയുമുള്ളവനാ. ആ ആബേലിനെ പോലെയല്ല, പലിശ വാങ്ങിയ ആൾക്കാരുടെ കഴുത്തറക്കുന്നില്ല. പിന്നെ നിന്നോട് മോശമായിട്ട് പെരുമാറുന്നത് എനിക്കത്ര പിടിക്കുന്നില്ല, അത് വേറെ സത്യം. നന്ദൻ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. ബിരിയാണി തുറന്നു. ഓരോരുള്ള വായിലെടുക്കുമ്പോൾ ആ വാക്ക് കേട്ടപ്പോൾ അവൾ അവൻ്റെ തോളിലൊന്ന് കുത്തി. കുശുമ്പാണോ? നിന്റെ കാര്യത്തിൽ ഇത്തിരി ഉണ്ടെന്ന് കൂട്ടിക്കോ, നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ ഇങ്ങനെ കുശുമ്പ് കൂട്ടുന്നേ? എന്നെ കെട്ടിയാ പോരെ നിങ്ങൾക്ക്? കാളി പറഞ്ഞു. അയ്യടി, മര്യാദയ്ക്ക് ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത നിന്നെ കെട്ടാൻ ഞാനിപ്പോ. അവൻ അവളുടെ ചെവി പിടിച്ച് തിരിച്ചു പറഞ്ഞു. അപ്പോൾ ഡിഗ്രിയാണ് പ്രശ്നം. എനിക്ക് ഭംഗിയില്ലാന്ന് തോന്നിയിട്ടുണ്ടോ? മാധുരിയുടെ അത്ര നിറമില്ലെന്നൊക്കെ? വീണ്ടും ചോദിച്ചു അവൾ. നന്നായി പഠിക്ക എൻ്റെ പെണ്ണെ. പെൺകുട്ടികൾക്ക് വേണ്ടത് സൗന്ദര്യമൊന്നുമല്ല, നല്ല വിദ്യാഭ്യാസം, അതാണ് പ്രാധാന്യം. നിന്റെ പഠിത്തത്തിൽ നിനക്ക് ഇതിലും നല്ല ജോലി കിട്ടും. ആദ്യം സ്വന്തം കാര്യം നോക്ക്, എന്നിട്ട് നമുക്ക് കല്യാണത്തിനെ പറ്റി ആലോചിക്കാം. പിന്നെ സൗന്ദര്യം അത്യാവശ്യം നോക്കാനുള്ള ഗ്ലാമറൊക്കെ നിനക്കുണ്ട്. നന്ദൻ അവളെ മൊത്തത്തിൽ നിന്ന് നോക്കി പറഞ്ഞു. ബിരിയാണി പൊതി കഴിച്ച ശേഷം മുറ്റത്തെ പൈപ്പിൽ കയ്യും വായും കഴുകിക്കൊണ്ട് വന്ന് കാളി അവൻ്റെ അടുത്തിരുന്നു. ഞാൻ പോട്ടെ എന്നാൽ? അവൻ ചോദിച്ചു. പോകണോ? കാളി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്നൊരു കുളിർക്കാറ്റ് അവരെ രണ്ടുപേരും തഴുകിപ്പോയി. ആദ്യമായിട്ടാണ് കാളി ഇങ്ങനെ പ്രണയത്തോടെ തൻ്റെ കയ്യിൽ പിടിക്കുന്നത്. ഈയിടെ നിന്റെ നോട്ടം എനിക്ക് എന്തോ പോലെ ആകുന്നു കാളി, നന്ദൻ അവളെ സംശയത്തോട് നോക്കി പറഞ്ഞു. നന്ദേട്ടനൊന്നും തോന്നുന്നില്ലേ ഇങ്ങനെ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ? കാളി ചോദിച്ചു. എന്തു തോന്നാൻ, നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇങ്ങനെ ഇരിക്കുന്നത്, നന്ദൻ ചോദിച്ചു. നന്ദേട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. ഡാനിയായിരുന്നു ഇപ്പോൾ ഒരു ബാക്കി പറയാൻ കഴിയാതെ വിഴുങ്ങിപ്പോയി അവൾ. ഡാനി എന്ത്? പുരികം ഉയർത്തി ചോദിച്ചു നന്ദൻ. അല്ല, ഡാനിച്ചനെ കണ്ടാൽ നല്ല റൊമാൻറ്റിക് ആണെന്ന് തോന്നും പറഞ്ഞതാ. എപ്പോഴും കാറിൽ നല്ല റൊമാൻറ്റിക് സോങ് ഒക്കെ പ്ലേ ചെയ്യുന്ന കാളി തടിതപ്പിക്കൊണ്ട് പറഞ്ഞു. ഞാനും റൊമാൻറ്റിക് സോങ് ഇടുന്നുണ്ടല്ലോ രാത്രി. പിന്നെ എൻ്റെ റൊമാൻസ് കാണിക്കേണ്ട സമയത്ത് കാണിക്കേണ്ട ആളുടെ അടുത്ത് മാത്രമേ ഞാൻ കാണിക്കൂ, നന്ദൻ പറഞ്ഞു. ഞാൻ ഡിഗ്രി പാസ്സായെന്ന് കരുതിക്കോ. എന്തായാലും എന്നെ ആരെങ്കിലും കല്യാണം കഴിക്കും. അപ്പോൾ പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ നന്നായി അറിയുന്ന ഒരാൾക്ക് എന്നെ കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ നന്ദേട്ടനായാൽ. പ്രതീക്ഷയോടെ കാളിന്ദി അവനെ നോക്കി. ഉം, ഇനി നിന്നെ ഞാൻ കെട്ടുക കൂടി വേണം. അല്ലെങ്കിലേ ഞാൻ നിന്റെ കൂടെയാണെന്ന് എൻ്റെ അമ്മയുടെ പരാതി, നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഭംഗിയില്ലാഞ്ഞിട്ടാണോ അതോ നന്ദേട്ടനെ പോലെ കുടുംബമഹിമ ഇല്ലാത്തോണ്ടാണോ? കാളി അവൻ നേരെ ചോദിച്ചു. നീ സുന്ദരിയാണല്ലോ, നല്ല ഞാവൽപ്പഴം പോലെയുണ്ട്. അവൻ അവളുടെ കണ്ണിലും മൂക്കിലും തുടുത്ത കവിളിലുമെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവളുടെ കവിളുകൾ കൂടുതൽ ചുവന്ന പോലെ ചെറിയൊരു ഗർത്തം ആ കവിളിൽ തെളിഞ്ഞുവോ? അവൻ പതുക്കെ കവിൾ തൊട്ടു നോക്കി. നാണത്തോടെ അവന് നേരെ നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു അവൾക്ക്. നന്ദന്റെ ഹൃദയം ഇതാ വീണ്ടും വേഗം മിടിക്കുന്നു. അവളോടുള്ള വികാരം എന്താണെന്ന് അറിയുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൾ തമാശയ്ക്ക് പറയുന്നതാണെങ്കിൽ പോലും ശരിക്കും അവളൊരു കാമുകിയെ എഴുതാൻ സങ്കല്പിക്കാൻ തുടങ്ങിയ പോലെ.
അവൾ കാര്യമായിട്ടാണോ തമാശയായിട്ടാണോ പറയുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. ചെറുതായി അവളുടെ വിരൽത്തുമ്പ് പോലും ദേഹത്തുരുമുമ്പോൾ താൻ ഉണരുന്നു. അവളുടെ ദേഹത്തു നിന്നും വരുന്ന സോപ്പിന്റെ മണം അവൻ വലിച്ചെടുത്തു. നനഞ്ഞ മുടിയും കുറച്ച് ഇറക്കി വെട്ടി തയ്ച്ച ചുരിദാർ ടോപ്പിൽ അവൾ കൂടുതൽ സുന്ദരിയായി പോലെ. അവളുടെ കഴുത്തിലേക്ക് മുഖമർത്തി അവളുടെ മണം വലിച്ചെടുക്കാൻ തോന്നിപ്പോയി അവന്. കാളി ഇപ്പോഴും നിലത്ത് നോക്കിയിരിക്കുന്നു. താനോ അവളെ മൊത്തത്തിൽ ആസ്വദിച്ച് നോക്കിയിരിക്കുന്നു. അവളറിയാതെ മുഖം അവളിലേക്ക് അടുത്തതും നന്ദാ! ഉറക്കെയുള്ള അമ്മയുടെ വിളി കേട്ട് നന്ദൻ വേഗം അവളിൽ നിന്ന് മാറി. അത്താഴം കഴിക്കാൻ വരുന്നില്ലേ നീ? പതിവിലും ഗൗരവമുള്ള ചോദ്യം. കാളിന്ദി ഞെട്ടലോടെ അവനെയും ടീച്ചറമ്മയെയും നോക്കി. ശരി, നീ പോയി കിടന്നോ, നന്ദൻ പറഞ്ഞുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷേ ടീച്ചറമ്മ അപ്പോഴും കാളിന്ദിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. കാളി വേഗം ഉള്ളിൽ കയറി. മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോൾ രണ്ടു പേരാണ്. ആദ്യത്തേത് താൻ മനസ്സുകൊണ്ട് സ്നേഹിച്ച നന്ദേട്ടൻ, രണ്ടാമത്തേത് തൻ്റെ ശരീരത്തിൽ സ്പർശിച്ച ഡാനിയൽ. പക്ഷെ ഡാനിയുടെ അടുത്ത് തനിക്ക് ആദ്യം ഇഷ്ടം തോന്നിയിരുന്നു. നന്ദേട്ടൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഡാനി ആയിരിക്കും തൻ്റെ ആദ്യ പ്രണയം. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് കിടന്നു അവൾ. പെട്ടെന്നാണ് അവൾക്കൊരു ഫോൺ കോൾ വന്നത്. ഡാനിച്ചൻ കോളിംഗ്. ഹലോ, അവൻ പറഞ്ഞു. ഹലോ, അവളും മറുപടി നൽകി. കൊച്ചേ, ഞാൻ ബീഫും ബിരിയാണിയും നന്ദൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. നിനക്ക് കിട്ടിയോ? കഴിച്ചോ നീ എന്നിട്ട്? ഡാനിയൽ വളരെ കാര്യമായി ചോദിച്ചു. കഴിച്ചു, വളരെ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. പിന്നെ ഇന്നെനിക്ക് ഉറക്കം വരുന്നില്ല പെണ്ണെ. ആദ്യമായിട്ടൊരു പെണ്ണിനെ കയറി ഉമ്മിച്ചത് കൊണ്ടായിരിക്കും എൻ്റെ ദേഹം മൊത്തം ഇപ്പോൾ നിന്റെ മണമാ. നീ ആ ചന്ദന സോപ്പ് ഇട്ടാണ് കുളിക്കുന്നത്. മൊത്തത്തിലൊരു ചന്ദന മണം. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, ഡാനി പറഞ്ഞു. വെറും മൂളൽ മാത്രമായിരുന്നു അവൾ നൽകിയ മറുപടി. നിനക്കൊരു വികാരവും ഇല്ലേ? ഞാനല്ലടി നിന്നെ ആദ്യമായി തൊട്ടത്. നീ എങ്ങനെ കിടന്നുറങ്ങുന്നത്? എനിക്ക് വരുന്നില്ല ഉറക്കം, പണ്ടാരം, ഡാനിയൽ ദേഷ്യത്തിൽ പല്ല് കടിച്ചു പറഞ്ഞു. ഡാനിച്ചൻ ഫോണൊന്ന് വെക്കുമോ? എനിക്ക് ഉറങ്ങണം, കാളിന്ദി ദേഷ്യത്തിൽ പറഞ്ഞു. ഒരു ഉമ്മ തന്നാൽ ഇപ്പോൾ വെക്കാം, ഇല്ലെങ്കിൽ അവിടെ വന്ന് ഉമ്മ വെച്ചിട്ട് പോകും ഞാൻ, ഡാനിയൽ പറഞ്ഞു. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അറിയുന്നതുകൊണ്ട് കാളി വേഗം ഫോണിൽ ഒരു ഉമ്മ കൊടുത്തു. അയ്യേ, ഇതെന്ത് ഉമ്മ? ഒന്നും കിട്ടിയില്ല ഡാനിച്ച. ഉമ്മ പറഞ്ഞു ഉമ്മ വെക്ക്, ഇല്ലെങ്കിൽ രാത്രി ഞാൻ വരും. പിന്നെ ഉമ്മയിൽ നിർത്തില്ല, പീഡനമാവും, അവൻ മനഃപൂർവ്വം അവളെ വട്ടുപിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ നാശം, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. നാശം നിന്റെ തന്ത, വെച്ചിട്ട് പോടി പുല്ലേ, മൂട് കളഞ്ഞു. ഡാനി ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. അവളും വേഗം സ്വിച്ച് ഓഫ് ചെയ്തു. വിനയന്റെ ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുകയാണ് ജയ. കുറെ നേരമായി മിണ്ടാതിരിക്കുന്നു. നീ പോകേണ്ട സ്ഥലം പറ കൊച്ചേ, വിനയൻ ചോദിച്ചു. മനസ്സമാധാനം കിട്ടുന്ന എങ്ങോട്ടെങ്കിലും, ജയ പറഞ്ഞു. എന്താ നിനക്കിപ്പോൾ വേണ്ടത്? വിനയൻ പറഞ്ഞു. എങ്ങോട്ടെങ്കിലും സ്വസ്ഥമായി സംസാരിക്കാൻ പറ്റുന്ന സ്ഥലത്ത് കൊണ്ടുപോകുമോ? ജയ നിറഞ്ഞ കണ്ണോടുകൂടി ചോദിച്ചു. വിനയൻ അവളെയും കൂട്ടി അടുത്തുള്ളൊരു പാർക്കിലേക്ക് വണ്ടി നിർത്തി. ചുറ്റും പച്ചപ്പ് നിറഞ്ഞൊരു പാർക്കായിരുന്നത്. കുറെ കപ്പിൾസും ഫാമിലിയും എല്ലാം ഓരോ മൂലയ്ക്ക് ഓരോ മരത്തിന്റെ ചുവട്ടിലായിരിക്കുന്നു. അവനും ഓട്ടോറിക്ഷയുടെ താക്കോൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ കൂട്ടിയൊരു മരത്തിന്റെ താഴെ പോയിരുന്നു.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറ, എനിക്ക് ഓട്ടം പോകാനുണ്ട്. അവളുടെ മുഖത്ത് നോക്കി കാര്യമായി പറഞ്ഞു അവൻ. ജയ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ മേലേക്ക് ചാരി. ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് കെട്ടിപ്പിടിക്കില്ലേ ജയലക്ഷ്മി, ആരെങ്കിലും കണ്ടാൽ അത് മതി. ജയവേഗം അവരിൽ നിന്നും മാറി. നിന്റെ മുഖം വല്ലാതിരിക്കുന്ന കണ്ടിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലാതെ എനിക്കിവിടെ നിന്നെ കെട്ടിപ്പിടിച്ച് പ്രേമിക്കാനല്ല, വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞു. വീട്ടിൽ കാര്യമായിട്ട് കല്യാണം നോക്കുന്നുണ്ട്. എനിക്ക് വിനയേട്ടനല്ലാതെ വേറൊരാളെ ചിന്തിക്കാൻ പോലും വയ്യ. ഇനിയെങ്കിലും വാശി പിടിക്കാതെ സമ്മതിച്ച് എന്നെ ഇഷ്ടമാണെന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം. എനിക്കൊരു ഉറപ്പ് തരുമോ? ജയലക്ഷ്മി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എൻ്റെ പൊന്നു ജയലക്ഷ്മി, നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം നിനക്കറിയില്ലേ കുട്ടി? പിന്നെ നിന്നോട് എനിക്ക് ഇതുവരെ പ്രേമം തോന്നിയിട്ടില്ല, വിനയൻ പറഞ്ഞു. അത് കള്ളം, പച്ച കള്ളം, ജയ ദേഷ്യത്തിൽ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഷർട്ടിൽ നിന്ന് വിട് ജയലക്ഷ്മി, വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞു. ജയ എന്നല്ലേ വിളിക്കാറ്, അത് മതി. ജയലക്ഷ്മി എന്ന് നീട്ടി വിളിച്ച് എൻ്റെ പേര് ഓർമ്മപ്പെടുത്തി തരേണ്ട, ജയ പറഞ്ഞു. വിനയൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. ജയ, പ്രായം നിന്റെ അങ്ങനെയാണ്. ഈ പ്രായത്തിൽ മുതിർന്നൊരു പുരുഷനോട് ഏതൊരു പെൺകുട്ടിക്കും തോന്നുന്ന ഒരു ആകർഷണം അത്രയേ ഉള്ളൂ ഇത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നിനക്ക് തന്നെ തോന്നും ഞാൻ എന്തിനാണ് ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യയായത്, അതിനേക്കാൾ സുന്ദരനായ ഭർത്താവിനെ കിട്ടുമല്ലോ എന്നൊക്കെ. കാര്യത്തോടെടുക്കുമ്പോൾ പണവും നിറവും ഒക്കെ പ്രശ്നമാവും ജയ, വിനയൻ കാര്യമായി പറഞ്ഞു. ഇതൊന്നും പ്രശ്നമാവില്ല. എനിക്ക് ഓട്ടോക്കാരൻ്റെ ഭാര്യയായി മതി. എനിക്ക് കറുമ്പൻ്റെ കുട്ടികളെ പ്രസവിച്ചാൽ മതി. എനിക്ക് നിങ്ങളെ വേണം വിനയേട്ടാ, പ്ലീസ്. ഇനിയും എന്നെ കൊണ്ട് വയ്യ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് തന്നെ എന്നെ ഉമ്മ വെച്ചത്. ജയ വീണ്ടും അവൻ്റെ ഷർട്ടിൽ കയറി പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ പോയ പെണ്ണെ, ഞാനൊരാണാണ്. ചിലപ്പോൾ ഒരു വികാരത്തിന് പുറത്ത് കയറി പിടിച്ച് ഉമ്മ വെച്ചെന്നൊക്കെ വരും. നിനക്ക് സുഖം പിടിച്ചുകൊണ്ട് നീ നിന്ന് തന്നത് അത്ര തന്നെ. അല്ലാതെ അതിന് പ്രേമം കുടുംബം കുട്ടികളെന്നൊക്കെ പറഞ്ഞു വന്നാൽ നാട്ടിലുള്ള ആണുങ്ങളെ ഒറ്റ കല്യാണത്തിന് നിർത്തില്ല, കുറേ കെട്ടേണ്ടി വരും, വിനയൻ പറഞ്ഞു. ജയ പൊട്ടിക്കരഞ്ഞു. തമാശ പറയില്ലേ, എന്നെ ഇഷ്ടമാണ് നിങ്ങൾക്ക്. വീണ്ടും കെഞ്ചി നോക്കി ജയ. നിന്റെ സങ്കല്പം ഞാനാണെങ്കിൽ എൻ്റെ സങ്കല്പം നീയല്ലെങ്കിലോ? നിന്നെ പോലെ ഈർക്കിളിയായിട്ടുള്ള ചുരുണ്ട മുടിയുള്ള പെൺകുട്ടികളെ എനിക്കിഷ്ടമേ അല്ല. പെൺകുട്ടികളാണെങ്കിൽ കുറച്ച് വണ്ണമൊക്കെ വേണം. ഇത് ഈർക്കിളി തുണി ചുറ്റിയ പോലെ. പിന്നെ ഞാനൊന്ന് തൊട്ടതിന് ഉമ്മ വെച്ചിനുമൊക്കെ കയറി നീ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. വിനയൻ ഇങ്ങനെയും കുറച്ച് സ്വഭാവമുണ്ട്, അതുകൂടി അറിഞ്ഞു വെച്ചേക്ക്. മോളിപ്പോൾ പഠിക്കാൻ നോക്ക്, പി എസ് സി ജോലി വാങ്ങാൻ നോക്ക്. നിനക്ക് വേണമെങ്കിൽ കെട്ടിക്കോ, അല്ലെങ്കിൽ പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് മതി എന്ന് പറഞ്ഞ് നോക്ക്. അല്ലാതെ എന്നെ പ്രതീക്ഷിച്ചും ജീവിതം കളയരുത്, അവൻ കാര്യമായി തന്നെ പറഞ്ഞു. ജയലക്ഷ്മി തന്നെ നോക്കി നിന്ന് അവൻ്റെ കണ്ണിൽ എവിടെയെങ്കിലും പ്രണയത്തിൻ്റെ അംശമുണ്ടോ എന്ന് തിരിഞ്ഞു. ഇല്ല, ഒട്ടുമില്ല. വെറും പക്വമായ വാക്കുകൾ മാത്രം. ഇനി ജയലക്ഷ്മി ഒരിക്കലും വിനയേട്ടൻ്റെ പുറകിൽ വരില്ല. വാശിയിൽ മുഖം തുടച്ചുകൊണ്ട് ജയലക്ഷ്മി പറഞ്ഞു. ഇത് തന്നെയാ നീ എല്ലാ പ്രാവശ്യം പറയാറ്. ഇനി നീ വെയിറ്റിംഗ് ചാർജ് കൂടെ കൂട്ടിത്തരണം. എൻ്റെ സമയം ആ നീ കാരണം പോയത്, വിനയൻ പറഞ്ഞു. എന്ന് പറയുന്ന പോലെയല്ല വിനയേട്ടാ, സ്നേഹമൊക്കെ പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരുപോലെ തോന്നണം. ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് വിനയേട്ടൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടമുണ്ട്, സാഹചര്യം കാരണം അത് പുറത്തെടുക്കാത്തതെന്നാണ്. ഇപ്പോഴല്ല മനസ്സിലായത് സങ്കല്പത്തിൽ പോലും എന്നെ പോലൊരു പെൺകുട്ടി ഇല്ലാന്ന്. ഞാൻ കുറച്ച് സുന്ദരിയായിരുന്നുവെങ്കിൽ വിനയേട്ടൻ എന്നെ ഇഷ്ടമായിരിക്കും. ഞാൻ സുന്ദരിയല്ലല്ലോ, എനിക്ക് നീണ്ട വലിയ മുടിയും തടിയും ഒന്നുമില്ല. ജയ വീണ്ടും കണ്ണുകൾ നിറച്ച് പറയാൻ തുടങ്ങി.
വിനയൻ അവളെ അസ്വസ്ഥമായി നോക്കി. അവളുടെ വാക്കുകൾ ചങ്കിൽ കൊള്ളുന്നുണ്ട്. പക്ഷേ ഇതൊരിക്കലും ചേരാത്ത ബന്ധമാണ്. പഠിക്കട്ടെ അവള്, ജോലിക്കാരിയാവട്ടെ. അപ്പോഴും എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ കൂടെ കൂട്ടാം. വിനയൻ മനസ്സിൽ കണക്ക് കൂട്ടി. വാ പോകാം, അവൻ പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറി. പിന്നാലെ അവളും. അവളുടെ വീട്ടുമുറ്റത്തായി വണ്ടി നിർത്തി. അവൻ നേരെ അവൾ വെയിറ്റിംഗ് ചാർജ് അടക്കം ഇരട്ടി പൈസ കയ്യിൽ കൊടുത്തു. വേണ്ട കൊച്ചേ, ഞാൻ വെറുതെ പറഞ്ഞതാ, വിനയൻ പറഞ്ഞു. നിങ്ങൾ ഓട്ടോ ആർക്കും ഫ്രീ ആയി ഓടിക്കുന്നില്ലല്ലോ, ഇത് കറക്റ്റുണ്ട്. ഓട്ടോക്കാരൻ ജോലി കൃത്യമായി എടുത്തേക്ക്, ആർക്കും ആരുടെ ഔദാര്യം ആവശ്യമില്ല, ജയ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അഹങ്കാരി. ദേഷ്യത്തിൽ വിനയൻ പിറുപിറുത്തുകൊണ്ട് വണ്ടിയെടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഓഫീസ് മുറ്റം തൂക്കുകയാണ് നമ്മുടെ കാളിന്ദി. ആരിത് എൻ്റെ പെണ്ണുമ്പിള തൂക്കാൻ തുടങ്ങിയല്ലോ, ഡാനിയൽ തൻ്റെ കാറിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഇങ്ങനെയുള്ള തമാശകളൊന്നും ഉറക്കെ പറയലേ, ആരെങ്കിലും കേട്ടാൽ അത് മതി. കാളി അവനെ നോക്കി പറഞ്ഞു. ആര് കേൾക്കാനാ, ഇനി കേട്ടാൽ തന്നെ എന്താ കുഴപ്പം? എന്നായാലും നമ്മുടെ പരിപാടിക്ക് ഞാൻ ഇവരെയൊക്കെ വിളിച്ച് ബിരിയാണി കൊടുക്കും. അവളുടെ ചെവിയിലായി അവൻ രഹസ്യം പറയുന്നാൽ പറഞ്ഞു. നമ്മുടെ പരിപാടിയോ? ഞാൻ എന്തായാലും നിങ്ങളെ കെട്ടത്തില്ല, കാളിന്ദി പറഞ്ഞു. നീ എന്നെ കെട്ടും ചെയ്യും, എൻ്റെ കുട്ടികളെ പേറുകയും ചെയ്യും, അവൻ കണ്ണിറക്കി പറഞ്ഞു. ഇച്ചായനൊന്ന് പോകുന്നുണ്ടോ? ദേഷ്യത്തിൽ പറഞ്ഞു തുള്ളിക്കൊണ്ട് കാളിന്ദി പറഞ്ഞു. എൻ്റെ പൊന്നു കാളി, നീ ഒന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഈ ഓഫീസിൻ്റെ മുൻഭാഗം തൂക്കുന്നതിന് പകരം നിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ മുൻഭാഗം തൂപ്പിക്കുമായിരുന്നു. നിനക്കാ ഭാഗ്യം വേണ്ടേ പെണ്ണേ, ഡാനി പറഞ്ഞു. ചൂലെടുത്തുകൊണ്ട് മുഖത്ത് തല്ലണോ ഞാൻ? ദേഷ്യത്തിൽ ചോദിച്ചു അവൾ. അങ്ങനെ വലിയ അക്രമം കാട്ടിയാൽ എൻ്റെ അക്രമം അതിലും വലുതാവും, അതോർത്തോ, അവൻ വീണ്ടും പറഞ്ഞു. ഇങ്ങനൊരു വൃത്തികെട്ട മനുഷ്യൻ, കാളി പറഞ്ഞു. ഇന്നാ പിടിക്ക്, സൂസമ്മ വാങ്ങിയ ചുരിദാർ. നാളെ പള്ളിപ്പെരുന്നാളിന് ഇതിട്ടോണ്ട് വരണം. പിന്നെ രണ്ട് ദിവസം ലീവാ. എല്ലാം ഇന്ന് കുറച്ച് നന്നായി വൃത്തിയായി തുടച്ച് കഴുകിപ്പോയാൽ മതി. സാനിറ്റേഷൻ വർക്കർ കേട്ടോടി, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ശരി, അവൻ്റെ കയ്യിൽ നിന്ന് കവർ വാങ്ങിക്കൊണ്ട് പറഞ്ഞു കാളി. അവൻ അവളെ ഒരു വഷളം നോട്ടം നോക്കി ഉള്ളിൽ കയറി.